അപ്പോൾ തറ ഫിനിഷിങ്ങായി, അടച്ച് വെട്ടിയിറക്കി ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാ. ആയിരത്തി ഇരുന്നൂറ് square feet full cutting കട്ടിങ്ങാണ്. ഇനി ബെൽറ്റ് ഉണ്ട് കേട്ടോ അതിൻ്റെ മേലെ. അപ്പോൾ മണ്ണിട്ടിട്ട് ബെൽറ്റ് അടിക്കുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ താത്തിട്ടിരിക്കണ പുറത്തെ ബാത്റൂം ആയതുകൊണ്ട് ഇനി ബെൽറ്റ് അടിക്കുമ്പോൾ ക്ലിയർ ആവും. ഇതാണ് കോട്ടിയാട് ഗ്യാപ്പ് ഡൈനിങ് ഹാൾ എന്നുള്ള കേട്ടോ. വെറുതെ ഇങ്ങനെ വരി ബെൽറ്റിന് പിടുത്തത്തിന് വേണ്ടി വെച്ചതാണ്. ഇതൊക്കെ ഡോർ ഗ്യാപ്പുകളാണ്. ഇവിടെയാണ് ഈ ബെഡ്റൂമൊക്കെ എടുക്കാനുള്ള ഡോറ്. പിന്നത് കിച്ചൺക്ക് കിച്ചൺക്ക് എടുക്കുന്ന ഡോറ് ഇവിടെ, ചെറിയ സ്റ്റോറ്. അതേമാതിരി അവിടെയുണ്ട് ഡോർ ഗ്യാപ്പ് ഇട്ടിട്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.